Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ദുർഗാദേവി. ദിതിപുത്രനായ ഹിരണ്യകശിപുവിൻ്റെ വംശപരമ്പരയിൽപ്പെട്ട ഒരു മഹാസുരനായിരുന്നു. അവൻ്റെ പേര് രുരു എന്നായിരുന്നു. ആസുരവൃത്തിയിൽ ഒട്ടും പിന്നോക്കമല്ലായിരുന്നു. അവൻ തൻ്റെ പൂർവികരുടെ മഹത്കാര്യങ്ങൾ അഭിമാനം കൊണ്ട് ഘോഷിച്ചിരുന്നു. അവൻ തൻ്റെ പുത്രരെയും ആ കഥകൾ അറിയിക്കുന്നതിൽ അഭിമാനം കൊണ്ടിരുന്നു. ആ രുരുവിൻ്റെ പുത്രനായിരുന്നു ദുർഗമൻ എന്ന അസുരൻ. ദുർഗമൻ വീരശൂര പരാക്രമിയായിരുന്നു. താൻ പിതാവിൽ നിന്നും അറിഞ്ഞിരിക്കുന്ന കഥകളുടെ കൂട്ടത്തിൽ മഹാവിഷ്ണുവിനെ പറ്റിയും കേട്ടിരുന്നു. മഹാവിഷ്ണുവിനെ പറ്റി അവൻ അറിഞ്ഞിരിക്കുന്ന കഥ വിഷ്ണു മഹാചതിയനാണെന്നാണ്. അസുരന്മാരെയെല്ലാം ചതിച്ചു കൊല്ലുന്നതിൽ വിരുദ്ധനായിരുന്നു എന്നും മഹാദുഷ്ടനാണെന്നും മഹാശക്തിമാനാണെന്നുമൊക്കെയായിരുന്നു. ഇത്തരം കഥാശ്രവണത്തിൽ കൂടി ദുർഗമന് മഹാവിഷ്ണുവിനെക്കുറിച്ച് നല്ല അഭിപ്രായമുണ്ടായിരുന്നില്ലെന്നു തന്നെയല്ല, അദ്ദേഹത്തോട്, ആ ലോകവന്ദ്യനോട് വെറുപ്പും പകയും വിദ്വേഷവും തോന്നി. അതിനാൽ തൻ്റെ പൂർവികരുടെ ശത്രുവായ അദ്ദേഹത്തോട് പ്രതികാര മനോഭാവം ഉടലെടുത്തു. അവൻ വളരുംതോറും വിഷ്ണുവിനോടുള്ള ഭാവം പ്രതികാര വാഞ്ചയായി വളരുന്നതിനിടയായി. അവൻ ഓർത്തു, യുദ്ധം ചെയ്യാമെന്ന് വെച്ചാൽ ദേവന്മാർ തോൽപ്പിക്കുന്നത് ആ വിഷ്ണു സഹിക്കില്ല. ഉടനെ അവൻ അവരുടെ സഹായത്തിനെത്തും. പരാജയം നമുക്ക് സംഭവിക്കും. അതുകൊണ്ട് ഉപായത്തിൽ കൂടി നടത്തണം, അതാണ് നല്ലത്. അതിനെന്ത് വഴി എന്നാലോചിച്ചു നടന്നു. തുടരും.